P V Anvar തീയായി കഴിഞ്ഞപ്പോഴുണ്ടായ പുകയിലൂടെയാണല്ലോ സി പി എം നേതാക്കൾ ഓരോരുത്തരായി പുറത്തു വന്ന് പാർട്ടി കൂറ് പ്രകടിപ്പിച്ചു തുടങ്ങിയത്. അങ്ങനെ അവർ അൻവറിനെതിരെ ഒരു പാർട്ടി പടയായി തീർന്നിരിക്കുകയാണ്. അതിനിടയിൽ കണ്ണൂരിൽ നിന്നുള്ള ഒരു വിപ്ലവകാരിയും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ പി ജയരാജൻ ഓർമ്മിപ്പിച്ച ഒരു ചരിത്രഖണ്ഡം പ്രത്യേകം ശ്രദ്ധേയമായി തോന്നി. കെ പി ആർ ഗോപാലൻ്റെ ചരിത്രം. കെ പി ആർ ഗോപാലൻ്റെ ചരിത്രമാണ് പി ജയരാജൻ ഓർമ്മിപ്പിക്കുന്നത്. കെ പി ആർ ഗോപാലൻ ഉന്നയിച്ച ആരോപണങ്ങളെപ്പോലും അല്ലെങ്കിൽ കെ പി ആർ ഗോപാലൻ ഉണ്ടാക്കിയ കലാപങ്ങളെപ്പോലും മറികടന്നു വന്ന പാർട്ടിയാണ് ഇത് എന്ന്. കെ പി ആർ ഗോപാലൻ്റെ കലാപങ്ങളെ പി ജയരാജൻ ഓർമ്മിപ്പിക്കുമ്പോൾ എന്തിനാണ് അതെന്ന് മനസ്സിലാകുന്നില്ല. കാരണം കെ പി ആർ ഗോപാലൻ ഉണ്ടാക്കിയ കലാപം അത്ര ചെറുതായിരുന്നില്ല. ആരാണ് കെ പി ആർ ഗോപാലൻ എന്നറിയാമല്ലോ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരളത്തിലെ സ്ഥാപക നേതാക്കളിൽ ഒരാളായിരുന്നു കെ പി ആർ ഗോപാലൻ. അതിനു മുൻപ് അറിയാമല്ലോ, സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. സ്വാതന്ത്ര്യ സമര സേനാനി എന്നാൽ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി ഉണ്ടായ ഒരു സംഭവത്തെ തുടർന്ന് തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ട ഒരു സ്വാതന്ത്ര്യ സമര സേനാനി. മൊറാഴ സംഭവത്തെ തുടർന്നാണത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് സെപ്റ്റംബർ പതിനഞ്ചിനായിരുന്നു മൊറാഴ സംഭവം. ഒരു പോലീസുകാരൻ കൊല്ലപ്പെട്ട ആ സംഭവത്തെ തുടർന്ന് ബ്രിട്ടീഷ് കോടതി കെ പി ആർ ഗോപാലനെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു. മഹാത്മാഗാന്ധി അടക്കമുള്ളവർ ഇടപെട്ടും നിരവധി പ്രക്ഷോഭങ്ങൾ നടത്തിയും തൂക്കിക്കൊല പിന്നീട് തടവ് ശിക്ഷയായി കുറച്ചു. അപ്പോഴേക്ക് വധശിക്ഷയിൽ ഇളവ് കൊടുത്തപ്പോഴേക്ക് കെ പി ആർ ഗോപാലൻ്റെ തൂക്കം ആറ് കിലോ വർദ്ധിച്ചിരുന്നു എന്നാണ് ഐതിഹ്യം. ഐതിഹ്യം പോട്ടെ, ചരിത്രത്തിലേക്ക് വരാം. അപ്പോഴേക്ക് ഐക്യകേരളമായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ഐക്യകേരളം വന്ന് കേരള നിയമസഭ വന്നപ്പോൾ കെ പി ആർ ഗോപാലൻ നിയമസഭയിലുണ്ട്. മാടായി മണ്ഡലത്തിൽ നിന്നും തലശ്ശേരി മണ്ഡലത്തിൽ നിന്നുമൊക്കെയായി അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എം എൽ എ ആയി നിയമസഭയിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പാർട്ടി പിളർന്നപ്പോൾ സി പി എമ്മിലുണ്ട്. പാർട്ടി പിളർന്നപ്പോൾ ദേശാഭിമാനിയിൽ നിന്ന് സി പി ഐക്കാരെ അടിച്ചോടിച്ച് സി പി എമ്മിന് വേണ്ടി ദേശാഭിമാനി പിടിച്ചടക്കിയതും പിന്നീട് ദേശാഭിമാനിയുടെ മാനേജിംഗ് എഡിറ്ററായതുമൊക്കെ ചരിത്രം. അങ്ങനെ കാലം കടന്നുപോയി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെത്തി എന്ന് പറഞ്ഞാൽ ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ രണ്ടാം മന്ത്രിസഭയുടെ കാലം, സപ്തകക്ഷി മന്ത്രിസഭയുടെ കാലം. സപ്തകക്ഷി മുന്നണിയിൽ ഒരു പാർട്ടി സി പി ഐ ആണ്, ഒരു പാർട്ടി സി പി എമ്മും. ഭിന്നിച്ചു രണ്ടായ രണ്ടു പാർട്ടികൾ ഒരേ മുന്നണിയിലിരുന്നാൽ എന്തുണ്ടാകും എന്നറിയാമല്ലോ. മന്ത്രിസഭാ രൂപീകരണത്തിൻ്റെ മധുരം തീർന്നപ്പോൾ അടിയായി, അഴിമതി ആരോപണമായി, പരസ്പരം അഴിമതി ആരോപണം. സി പി ഐ മന്ത്രിമാർക്കെതിരെ സി പി എമ്മും അവരുടെ ശിങ്കിടി പാർട്ടികളും അഴിമതി ആരോപണം ഉന്നയിച്ചു.
സി പി എം മന്ത്രിമാർക്കെതിരെ സി പി ഐക്കാരും അവരുടെ കുറുമുന്നണിയിലുള്ളവരും അഴിമതി ആരോപണം ഉന്നയിച്ചു. അങ്ങനെ രണ്ടു ഭാഗത്തെയും മന്ത്രിമാർക്കെതിരെ മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാട് അന്വേഷണം പ്രഖ്യാപിച്ചു. അപ്പോൾ സി പി ഐക്കാർ രാജിവെച്ചു. അങ്ങനെ ആ മന്ത്രിസഭ തകർന്നടിഞ്ഞു. അതാണ് മന്ത്രിസഭയുടെ കഥ. ഇതിനിടയിലാണ് കെ പി ആർ ഗോപാലൻ്റെ കലാപത്തിൻ്റെ ചരിത്രം വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലാണ്. അദ്ദേഹം അന്ന് തലശ്ശേരിയിൽ നിന്നുള്ള എം എൽ എ ആണ്, സി പി എംകാരനാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും നടക്കുന്നില്ല എന്ന് അദ്ദേഹത്തിന് പരാതിയുണ്ടായി. അത് പരിഭവമായി ഉന്നയിക്കുകയല്ല ചെയ്തത്. മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാട് തിരുവനന്തപുരം പാളയത്തെ പാർട്ടി ഓഫീസിലുണ്ട് എന്നറിഞ്ഞ് ഒരു വൈകുന്നേരം K P R Gopalan party ഓഫീസിലേക്ക് കയറി ചെന്നു. കസേര വലിച്ചിട്ട് മുഖ്യമന്ത്രിയുടെ മുന്നിലിരുന്ന് കാര്യം പറഞ്ഞു. പറഞ്ഞ കാര്യങ്ങൾ പെട്ടെന്നൊന്നും നടക്കുന്നില്ല എന്നായിരുന്നുവല്ലോ പരാതി. അതങ്ങനെ പെട്ടെന്നൊന്നും നടക്കില്ല, സർക്കാർ കാര്യം അതിനനുസരിച്ചേ നടക്കൂ എന്ന് ഇ എം എസ് പറഞ്ഞത് കെ പി ആറിനെ തിളപ്പിച്ചു. വാക്കേറ്റം രൂക്ഷമായി. തല്ലായി എന്നുവരെ ഉപകഥയിലുണ്ട്. തല്ല് പക്ഷേ ഇ എം എസിൻ്റെ മേൽ കൊണ്ടില്ലെന്നും കൂടെ നിൽക്കുന്നവർ പിടിച്ചു മാറ്റിയെന്നുമാണ് ആ കഥയിലെ വിശദാംശം. ഏതായാലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് ഒക്ടോബറിൽ കെ പി ആർ ഗോപാലനെ സി പി ഐ എമ്മിൽ നിന്ന് പുറത്താക്കി. പിന്നീടാണ് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് ബോൾഷെവിക് പാർട്ടി രൂപീകരിക്കുന്നത്. അപ്പോഴേക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന പല വിപ്ലവകാരികളും സി പി എം വിട്ട് പുറത്തു പോവുകയും നക്സലൈറ്റ് മാർഗത്തിലേക്ക് കടക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് കെ പി ആറിൻ്റെ കമ്മ്യൂണിസ്റ്റ് ബോൾഷെവിക് പാർട്ടി ഒരാളില്ലാ പാർട്ടിയായി തുടർന്നു. എന്നാലും അദ്ദേഹം തൻ്റെ കമ്മ്യൂണിസ്റ്റ് ബോൾഷെവിക് രീതിയിലുള്ള പോരാട്ടം തുടർന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഒടുവിൽ വൃദ്ധനായി ക്ഷീണിച്ചു മരിച്ചു. മരിച്ചതിന് ശേഷം സി പി ഐ എം ഭൗതിക ശരീരമെടുത്ത് സി പി ഐ എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനത്തിന് വെച്ചു. ഒരു മുതിർന്ന പാർട്ടി നേതാവിനെ യാത്രയാക്കുന്ന തരത്തിൽ ആദരവോടുകൂടി യാത്രയാക്കി. അതാണ് കെ പി ആറിൻ്റെ കഥ. പക്ഷേ ഇപ്പോൾ ഈ അൻവർ കലാപം കത്തി നിൽക്കുമ്പോൾ കെ പി ആർ ഗോപാലൻ തൊള്ളായിരത്തി അറുപത്തിയേഴിൽ മുഖ്യമന്ത്രിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു എന്ന കാര്യം പി ജയരാജൻ ഇപ്പോൾ ഓർമ്മിപ്പിക്കുന്നത് എന്തിന് എന്ന് മാത്രം മനസ്സിലാവുന്നില്ല. എന്തെങ്കിലും കാരണം കാണുമായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം ജയരാജൻ കണ്ടിരിക്കും. ഓരോ വിപ്ലവകാരിക്കും ഓരോ മാർഗം എന്നാണല്ലോ.